അതാ ഒറ്റ അരി വരില്ല നോക്കിയാ.
നോക്കൊരു കമ്പനിക്ക്
നമുക്ക് മധുരം കുടിച്ചിട്ട് തുടങ്ങാം.
കുടിച്ചിട്ട് തുടങ്ങാല്ല, കുടിച്ചു.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ പിടിച്ചു നിർത്തിയതാട്ടാ, കിട്ടിയിട്ട്
രണ്ട് മിനിറ്റ് കിട്ടി എത്തിക്കേ.
ചേച്ചിമാരെല്ലാരും വന്നിട്ടുണ്ട്.
നമ്മൾ ഇന്നലെ വന്നില്ലേനു.
അപ്പൊ പറ, ഇന്ന് ഇന്ന്
അല്ല, ആര് ആര് എവിടെ തുടങ്ങണോ എങ്ങനെ തുടങ്ങണം? ഞാൻ ചേച്ചി ഇന്നലെ വന്നില്ലല്ലോ. അപ്പൊ ഓളോട് ഞാൻ
കിട്ടാത്തത് ചേച്ചി, ലീന ചേച്ചിക്ക് വരാന് സമയമില്ല. അപ്പൊ ഇന്ന് എല്ലാരെയും കിട്ടിയിട്ടുണ്ട്. ഇന്ന് ചേച്ചി ഏതോ മധുരാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ പറഞ്ഞു വെച്ചിട്ട് പോയില്ലേനു. അപ്പൊ ഇന്ന് അതിന്റെ പരിപാടിയില്ലാന്ന്. അപ്പൊ ചിക്കനെല്ലാം
നമ്മള് വരുമ്പത്തേക്കന്നെ കവിതയെല്ലാം തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു പരിപാടിയെല്ലാം. പക്ഷെ എന്നാലും നമ്മളും എന്തെങ്കിലും ഉം, സഹായിച്ച് കൂടിയിട്ട്
ചെറിയൊരു ഒരു ചെറിയൊരു മധുരത്തിന്റെ ഒരു പരിപാടി ഉണ്ട്.
ഒരു മധുരം കൊടന്നത് ടേസ്റ്റ് നോക്കി.
അതന്നെ, ഉണ്ണിയപ്പം.
ഒരാ ആയിട്ടാ സമയം തിരക്ക്.
തിരക്കായി.
സിനിമ വരുന്നില്ല.
ഞാൻ പോകും. ഏ, വാ. ബൈ, കാണാം.
ഉം.
അവരെ കിട്ടൂല, അങ്ങനെയാണ്.
കുറച്ച് ഗർഭിണികൾക്ക് സാധാരണ വരുമ്പോ അപ്പാന്ന് കൊണ്ടാറില്ലേ?
ഉണ്ണി ഉണ്ണിയപ്പോ.
ഇതാണ് പ്രധാനപ്പെട്ട കാര്യം.
കാര്യം പോണ
ഒരു ഗർഭിണിക്ക് കൊണ്ടു കൊടുക്കേണ്ടത് കാര്യപ്പുണ്ടോ, കാര്യപ്പം ചുട്ടു കൊടുത്തിന എന്നാ തക്കരിക്കാൻ വരുമ്പോ കൊണ്ടുവന്നിന് കാര്യപ്പുണ്ടോന്നാ ചോദിക്കും പണ്ട്.
ആദ്യം ആദ്യം ചുടുന്ന അപ്പൊ അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത് നോക്കിയിട്ട്.
ബാക്കിയെല്ലാം ആ ആ, അത് നോക്കും. ഒരു കുട്ടി ഗർഭകാലത്തേക്ക് ചൂടുമ്പോ
ഇങ്ങനെ ആയാലും ആൺകുട്ടി ആവൂലോ.
ആ,
ഇങ്ങനെ ആയാ.
അങ്ങനെയല്ല, ഇങ്ങനെ ആയാലും ആൺകുട്ടി.
അതെ.
അപ്പൊ എങ്ങനത്തെ?
ഇങ്ങനെയല്ലേ?
ഇങ്ങനത്തെ ആയിരിക്കും അല്ലേ? ഇങ്ങനത്തെ നല്ലതായിരിക്കും.
ആദ്യം ചു- കോരിയിട്ട് തൊടുന്ന കല്ലിൻ്റെ അകത്ത് ഇങ്ങനെ വരണം. അന്നേരം അത് ആൺകുട്ടിയാന്ന് പറയും. അല്ലാണ്ട്
അത് ഞാൻ ഇങ്ങനെ ആദ്യ ഋത്തിക്കിന് ആദ്യത്തെ ഇതില് പ്രഗ്നന്റ് ആയിരിക്കുമ്പോ ഒരിക്കൽ ഇതുപോലെ ഞാൻ ആദ്യമായിട്ട് അപ്പ ചുട്ടിന്, അതുപോലെ ഇതുപോലെ കിട്ടീനേനു.
അതെ, ഏ, പിന്നെ അല്ലാണ്ട് പരന്നിട്ട്
കവിത അതിൽ വിശ്വസിക്കുന്നു.
അപ്പൊ അമ്മ പറഞ്ഞു, "ഓ, ഇത് ആൺകുട്ടി തന്നെ ആയിരിക്കും."
അല്ലല്ല, ആ, ഓള് ഇവള് ഇപ്പൊ ഇന്നലെ ചുടുമ്പോ പെൺകുട്ടീനെ എല്ലാം കണ്ടിന്.
ഓ അതെയാ.
നമ്മളൊരു ചൂടുണ്ടേ ഇനി?
നമുക്ക് എന്ത് കുട്ടിയാലും കേട്ടാ, നമുക്ക്
നമുക്കൊരു ചുട്ടാ കേട്ടാ.
ഏതാ പറഞ്ഞ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എല്ലാം നമുക്ക് സന്തോഷം.
പെണ്ണായാലും ആണായാലും നമ്മൾ കൈനീട്ടി സ്വീകരിക്കും.
അതെ.
നമുക്ക് അത്രയേ ഉള്ളൂ, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറ്, അത്രയേ ഉള്ളൂ.
നമ്മുടെ കുടുംബത്തിലെ കുറെ പേര് ആണാന്ന് പറയുന്നത്, കുറെ പേര് പെൺകുട്ടിയാണെന്ന് പെൺകുഞ്ഞാണെന്ന് കുറെ കൂടുതൽ പേര് എനിക്ക് വന്ന് അങ്ങനെയാ പറഞ്ഞത് കുറെ പേര്. അപ്പൊ എന്തായാലും നമ്മള് കാത്തിരിക്കുവന്ന് ഫെബ്രുവരി മാസം ഫെബ്രുവരി മാസം വരെ നമുക്ക് കാത്തിരിക്കാം.
അങ്ങനെയാണ്.
അപ്പോൾ ഏച്ചിമാരെല്ലാം വന്നിട്ടുണ്ട്. ഇന്ന് കവിക്കൊരു മധുരലാക്കി തരാന്നുള്ള മറ്റാണ് ഏച്ചിമാരെല്ലാം വന്നിട്ടുള്ളത് എന്ന് ചാക്കുന്ന നമ്മളിന്ന്
അത് വല്യച്ഛന്റെ സ്പെഷ്യലാണ് മധുരം.
ഒരു മധുരം കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, പായസത്തിന് എക്സ്പേർട്ട് ഓളാണ്.
ഓളെ തലയിൽ വെച്ച് കൊടുത്ത പിന്നെ നമുക്ക്
അങ്ങനെയല്ല, നമ്മള് സപ്പോർട്ട് നമ്മള് കൂടും. പക്ഷെങ്കിൽ ഓക്ക് പായസം വെക്കാനും ഒരു സാമ്പാറെല്ലാം വെക്കാനും നല്ല സൂപ്പർ സാമ്പാർ സദ്യക്കാക്കുന്ന പോലെ തന്നെ ഏട്ടനാക്കുമ്പോൾ തന്നെ ഓള്
അതെ.
ചേച്ചി ഇനി ചേച്ചി ഒറ്റക്കല്ലേ ചേച്ചി, എല്ലാം ഒറ്റക്ക് ചെയ്യും.
വെക്കുന്നതിന് എല്ലാം ഒരു കൈപ്പുണ്യം വേറെ തന്നെയാണ്. ഒരു സാമ്പാർ വെച്ചാൽ ഞാൻ പറയും, ഓളിടെ വന്ന മോളെ നീ സാമ്പാർ വെക്ക്, ഞാനും സാമ്പാർ വെക്കലുണ്ട്, പക്ഷേ ഓള് വെച്ച സാമ്പാറിനൊരു വേറെ തന്നെ ഒരു രസമാണ്.
എല്ലാരും കൂടി ചേച്ചിനെ പിടിച്ചിടുവന്നിട്ടാ ചേച്ചി വെട്ടി.
അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഇറങ്ങി വെക്കുക, ഞാൻ കഴിച്ചോക്കാം.
ചെയ്യും, പക്ഷെ അത്ര ടേസ്റ്റ് ഒന്നുമില്ലെങ്കിൽ നമ്മൾ വെക്കുകയല്ലേ ചെയ്യും.
കവിത, എനിക്ക് പായസം വെക്കാൻ അറിയില്ല.
ചേച്ചിയുടെ ഒരു പാട്ടുണ്ടോ അയ്യേ?
അമ്മേ, ഇന്നും പാട്ടാ.
ഋതും കൂടി ഉണ്ട് കേട്ടോ. ഋതു ഹായ്. അബിയുണ്ട്, അബി അങ്ങോട്ട് പോയി. അങ്കീതിന്നില്ല, അനുട്ടി ക്ലാസ്സിന് പോയിട്ട് ഉച്ചയാകുമ്പോഴേക്ക് എത്തും.
അതെ.
അപ്പോ അങ്ങനെ ഓരോ വഴിക്കൊരാളല്ലേ. അപ്പൊ
പിന്നെ നമുക്ക്
നമുക്ക് നമ്മളെ മധുരത്തിലേക്ക് പോവാം.
എന്നാ അതിന്റെ പ്ലാനൊക്കെ ചേച്ചി?
അല്ല കവിത, നീ എനിക്കൊന്ന് എടുത്ത് കഴിച്ചാ.
ഞാൻ വന്ന പാടെ തിന്നില്ലേ?
വന്നപാടെ തിന്നില്ലേ?
അല്ല, കുട്ടിക്ക് മാത്രല്ല, കുട്ടിന്റെ അച്ഛനും കൊടുക്കണം എന്നാണ്.
ഓ, അത്
ഓ, എന്റെ ചേച്ചി എന്നാ എന്റെ ലേഖേച്ചിക്ക് എന്നോടുള്ളൂ കേട്ടാ, സത്യം കണ്ടാ.
അങ്ങനെയുണ്ട്.
തരക്കലരി കൊണ്ട് പായസം വെച്ച മോളെ നല്ല രസമുണ്ടാവും പുതിയ
കുട്ടീന്റെ ഏട്ടന് വേണ്ടേ? കുട്ടീന്റെ ഏട്ടന്.
ആ ഏട്ടനാ ഏട്ടൻ നേരെ തിന്നു.
ഏട്ടനെടുത്തപ്പോ
കുട്ടീന്റെ വലിയ വലിയ നമുക്ക്
വലിയ വലിയ മക്കളാ.
ഇതാണ് എനിക്കിഷ്ടം, ഇതന്നെ ഞാൻ തിന്നിട്ട്.
നമ്മൾ ചിക്കൻ കറിയൊക്കെ വേണ്ടിട്ട് നോക്കൂ ഇന്ന്.
ചേച്ചി എന്ന് പറഞ്ഞാല് അളിയൻ പണിയാണ് ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ചേച്ചിയും കൂടി കൂടെ പോകും. നമ്മൾ മുമ്പേ പറഞ്ഞേനു.
കൂടെ പോലുണ്ട്. ഇപ്പൊ മോളായതിനു ശേഷം പോലെ കുറവാണ്.
അത് അത് അരങ്ങ് പുതിയ ആയിട്ട് വീടാണെന്നുണ്ടെങ്കിൽ ഇതെന്റെ മൂത്ത ചേച്ചി രാഗിണി ചേച്ചി, ഇതെന്റെ രണ്ടാം ഏറ്റവും ഇളയ ചേച്ചി, എൻ്റെ നേരെ മൂത്ത ചേച്ചി ഏറ്റവും ഇളയ ചേച്ചി ലീന ചേച്ചി, പിന്നെ ലേഖ ചേച്ചി താലേക്ക് ഓടിപ്പോയിട്ടുണ്ട്. അത് അനുട്ടീൻ്റെ അമ്മ, എൻ്റെ രണ്ടാമത്തെ ചേച്ചി.
അതെ, മോൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളെല്ലാം.
അപ്പോൾ അത് ചില സമയത്ത് ആദ്യമായിട്ട് കാണുമ്പോൾ അതാരാന്ന് ചോദിക്കലുണ്ട്. ദൂരത്തുനിന്നല്ല ഇപ്പെങ്കിലും കാണുന്നപ്പോൾ സ്ഥിരമായിട്ട് വീട്ടിലില്ലല്ലോ.
ഇവളെ കറി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള കറിയായിരിക്കും. ഏട്ടനെ വെക്കുന്ന വെക്കുന്ന ആയതുകൊണ്ട് നല്ല സൂപ്പർ കറിയായിരിക്കും. ഞാൻ ഒരു ദിവസം ഇവളെ വീട്ടിൽ പോയാലോ, ഇവള് മീൻകറി വെച്ചിന്, നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ എനിക്ക് മീൻകറി വേണം, ഒരു പാത്രത്തിൽ മീൻകറി എടുത്തിട്ട് വീട്ടിലേക്ക് പോയിന്, അത്രക്ക് നല്ല ടേസ്റ്റാണ്. അപ്പൊ ഞാൻ അടുത്തൊന്നും ഇപ്പൊ ഇവളത് കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക്
അതങ്ങനെയല്ല പറയുന്നത്. ഈ കൂട്ടുകാരെല്ലാം വെക്കുന്ന സമയത്ത് ഈ ദഹനത്തിനാക്കുമ്പോൾ അവര് എന്താണ് ജീരകമെല്ലാം വറുത്തിട്ടെല്ലാം ചേർക്കുക. അപ്പൊ നമ്മൾ സാധാരണ വീട്ടിൽ നിന്നും ആക്കുമ്പോൾ അങ്ങനെയൊന്നും ആക്കൂലല്ലോ. പിന്നെ അപ്പൊ ആ ഒരു ജീരകം വറുത്തതിന്റെ ടേസ്റ്റെല്ലാം വരുമ്പോൾ ശരിക്കും സദ്യേന്റെ കൂട്ടുകറി പോലെ അങ്ങനെ ഓരോന്നിനും ചേർക്കുന്ന സദ്യക്ക് ആക്കുമ്പോൾ ചേർക്കുന്ന വേറെയല്ലേ, അങ്ങനെ ചേർക്കുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് ഇവര് പറയും ടേസ്റ്റ് ഉണ്ട്.
അതിലെ മോളെ തേങ്ങ വറുത്ത് ചിലവര് നമ്മളെ ഇപ്പം
മിനു മനസ്സിലായിട്ട് എന്തോ പരിപാടി തന്നെ
കടും ഇതും വറുത്തിടും, കരിവേപ്പില എല്ലാം വറുത്തിടും. തേങ്ങ ഇട്ടാല് പരിപ്പ് മുളീശത്തിന്റെ അകത്ത് വരെ തേങ്ങ വറുത്തിട്ടാല് അത് വേറൊരു രുചിയാണ്.
പിന്നെ നാരങ്ങക്കറി വെക്കുന്ന സമയത്ത് ഉലുവ വറുത്തിട്ട് പൊടിച്ചിട്ട് അത് നാരങ്ങക്കറി തണിഞ്ഞതിന് ശേഷമാണ് ചേർക്കുക. അതെല്ലാം ഒരു ടേസ്റ്റിന് മാറ്റം തന്നെയാണ്.
അമ്മേന്റെ കറി ഒരു വേറെ കറിയുണ്ട്, വെറും മുളി.
ഇന്ന് ചേച്ചിയില്ല, എല്ലാരും പൊക്കാനായിട്ട് വന്നത് അല്ലേ?
അതായത് നമുക്കൊന്നും ഞങ്ങൾക്ക് കവിതക്കൊന്നും പണിയില്ല, തൽക്കാലം കവിത പൊക്കിയെടുക്കാം.
വയ്യ കൂട്ടാനായിട്ട് ആ
ആയിട്ട് തിന്നുന്നവരെ മുന്നിൽ കൊടുത്തിട്ടാൻ പറയും ചേച്ചീന്റെ ഉപ്പ് കുറവാമോ അല്ല.
അങ്ങനെയല്ല, അമ്മേന്റെ ഒരു മുളീശം കറി മുളിട്ടൊരു കറി അതൊരു ടേസ്റ്റ് തന്നെയാണ്.
നോക്കാം, വേഗം വെക്കാം.
നമുക്ക് അത് മതി ചോറുന്നേ. അപ്പൊ അനക്ക് ഞാൻ എങ്ങനെ വെച്ചാൽ അമ്മേന്റെ കറീൻ്റെ അടുക്ക് എത്തൂല, ഉറപ്പാ. ഞാൻ പറയലുണ്ടത് അമ്മേന്റെ കറീന്റെ ടേസ്റ്റ് വരില്ല. അതേപോലെ ഇവളെ കറീന്റെ
നമ്മള് വന്നപാടുള്ള കൊറേ വർത്താനെല്ലാം പറയാൻ നിന്നിട്ട് കുറച്ച് വൈകിപ്പോയി. നോക്കുമ്പോ ചിക്കന്റെ വട്ടല്ലേ നമ്മള് കൂട്ടീനി.
ചിക്കൻ്റെ ഏകദേശം മുക്കാലെല്ലാം ആയി. ഇനി തേങ്ങ വറുക്കലോ അത് ഇതല്ല, ഇനി വേവിക്കുവേ വേണ്ടു. വേവിച്ചിട്ട് തേങ്ങ വറവേ വേണ്ടു.
ആ ഇനി ഇതായിട്ട് വേണം ഓക്കൊരു മധുരം വെച്ച് കൊടുക്കേ.
മധുരം
നമ്മള് കുക്കറിൽ ആണ്, കുക്കറിലൊന്നും ചിക്കൻ വെക്കലില്ലേ, സാധാരണ അടുപ്പത്തിട്ട് തന്നെയാ വെക്കല്. ഇനിയിപ്പൊ സമയം പാടായിപ്പോയി.
അതുകൊണ്ട് ഒറ്റ വിസിലിട്ട് നമുക്ക് വേവിച്ചിട്ട് പിന്നെ ബാക്കി ചട്ടിയിലേക്ക് മാറ്റി വെക്കുവേ.
വാ,
ഇത് അമ്മേനെ പോലെ ചേട്ടാ രാണി ചേച്ചി.
ഇത്
ഞാനെല്ലാം രണ്ട് മൂന്ന് ചേച്ചി ആ ഈ അടിമറിക്കല് രാണി പറയുമ്പോൾ ഞാൻ രാണി ചേച്ചിന്ന് വിളിക്കില്ല കേട്ടാ.
അടിമറിക്കുന്നുണ്ട് എന്നാ അങ്ങനെ
പണ്ടേ മൂന്ന് ചേച്ചിമാരെല്ലാം ഓരോരാളെ പേര് മൂന്നാളൊപ്പം നിൽക്കുമ്പോൾ രാണി ചേച്ചി ലേച്ചി മാറി വിളിച്ചിട്ടില്ലെങ്കിൽ ചേച്ചി ചേച്ചി വിളിച്ചാൽ എല്ലാവരും തിരിഞ്ഞു നോക്കും.
അങ്ങനെ നമ്മളെ അമ്മേനെ ഇപ്പല്ലേ ശരിക്കും അമ്മാന്ന് വിളിക്കുന്നത്, കാർത്തിയമ്മാന്നേ വിളിക്കലുള്ളൂ.
കാർത്തിയമ്മ, നമ്മളെ കാർത്തിയമ്മയാണ് കേട്ടാ, കാർത്തിയമ്മ.
ആ
ഈ കൊട്ടിപ്പാറ്റിയാൽ ഇതിൻ്റെ തവിടും പൊടിയും ഉമിയെല്ലാം ഈ കൊട്ടിപ്പാറ്റുമ്പോൾ പാറിപ്പോവും. അപ്പം ഈ മുറത്തിനിങ്ങനെ മുട്ടുമ്പോൾ അതിൻ്റെ തവിടെല്ലാം ഉണ്ടല്ലോ, തവിടും ഇതിൻ്റെ ഉമിയല്ലോ, അന്നേരം ആ കൊട്ടുമ്പോൾ അങ്ങ് പാറിപ്പോവും. ഞാനെല്ലാം അച്ചമ്മേൻ്റെത് കണ്ടിട്ട് അത് പഠിച്ച പണികൾ, വെക്കുന്നതും വാങ്ങുന്നതും പാറ്റുന്നതും. അന്നേരം നമുക്ക് കൃഷിയുണ്ട്, അച്ഛ അച്ചമ്മക്ക് അച്ചപ്പനെല്ലാം കൃഷിയുണ്ട്. അപ്പം അച്ചമ്മ മൂരാൻ പോകുന്നതും അച്ചമ്മ നാട്ടി വെക്കുന്നതും അങ്ങനെ കണ്ടിട്ടാണ് ഞാനെല്ലാം പഠിച്ചിട്ടുള്ളത്.
അല്ല, ഞാനും കുറച്ച് പഠിച്ചിനി. ആ അമ്മ ഇങ്ങനെ ആക്കുമ്പോ ഇതണ്ട ഇങ്ങനെ
നോക്കട്ടെ. ആ ഇതല്ല,
ആ ഇത് വേറെ, ഇത് വേറെ.
നുറിയെടുത്താ മതി. ആ
നീ കൊട്ടി പാറ്റേട്ടെ, നീ പാറ്റേട്ടെ.
അല്ല, ഞാൻ ആദ്യം ഇങ്ങനെ ചേരട്ടല്ലേ മേ, എന്നിട്ട് അങ്ങോട്ട് വെച്ചാ
ആ
ആ
ഇതണ്ട. അന്നേരം ഇതിന്റെ നുറുക്കല്ലിങ്ങനെ ഇവിടെ വന്നിട്ട് ഇതിങ്ങനെ ഇതാ ഇതാ
നിൽക്കും.
കൊട്ടി പറ്റിയാ ചേച്ചി.
നോക്കല.
പാറ്റ്.
ഓ അതാ അമ്മ എന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യും ഞാനേ. എന്നൊരു വിരലിങ്ങനെ ആവണം, പക്ഷെ അതാണ് അത്ര
വലത്തെ കൈൻ്റെ വിരലാകണ്ട മോളെ, ഇടത്തെ കൈൻ്റെ വിരലേ ആകണ്ടു. വലത്തെ കൈയുടെ വിരലാകുമ്പോ നമ്മളിവിടുന്ന് മുറ ഇളകി പോവും.
ഇല്ലമ്മ ഇങ്ങനെ രണ്ടും കൂടി പിടിക്കാം ഇങ്ങനെ.
ഏ ആവൂല. മോളൊന്ന് നോക്കണ്ടേ, എന്തിനാന്നൊക്കെ കാണിച്ചു കൊടുത്തത്.
ഓക്കെ, എങ്ങനെയാ മോറം പിടിക്കണ്ടേന്ന് അറിയില്ല.
അരി പുറത്ത് വിടണ ഒന്നും പറയണേ,
ആ ചേച്ചി
ഒന്ന് ഓ ആ ആ പാറ്റ് പാറ്റ്.
അതാ പോയിട്ടാ.
ഒന്നും വീഴുന്നില്ല.
അതെ, ഇത് പാറ്റുന്നത് ഓ തവിട് പാറാനോ ഉമി പാറാനോ എന്തിനു പാറാനോ ഭംഗിക്കോ എന്തിനാ ഇത് പാറ്റുന്നതെന്ന്
അതൊന്നും
ഇത് ഉമ്മി പോകാ
മനസ്സിലാവുന്നില്ല.
എനക്കറിയില്ല, ഞാൻ പാറ്റുന്നുണ്ടല്ലേ ചേച്ചി.
ഉമ്മീന്റെ പോകാൻ വേണ്ടി ചാൻ തോന്നുന്നു.
അല്ല ശരിക്കും ഉണ്ടല്ല, ഞാനൊന്നും പാറ്റുന്നത് ശരിയല്ല.
കണക്കാക്കറിയത്
ചില ഇങ്ങനെ എന്തെങ്കിലും പണിക്കെല്ലാം പോയാൽ അവരെല്ലാം പറയൂ പാറ്റ് രാവിലെ പാറ്റുന്ന കണ്ടാലും പിടിച്ച് വാങ്ങി പാറ്റാൻ തോന്നുന്നെല്ലാം പറയലുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന എനിക്കറിയാന്ന്.
ആ അങ്ങനല്ലേ.
ഇന്നാ ഞാൻ തോറ്റ് തുന്നാൻ പാടിയിരിക്കും.
പക്ഷെ
കർണാടകത്തിൽ മുറം കണ്ടില്ല അതുണ്ടാ?
ആ പിന്നെ ഈ
വട്ട വട്ട മുഖം കൊടുത്തട്ടെ, ഒന്ന് പാറ്റട്ടെ, ഇവള് കൊടുക്ക.
ഇല്ല, തടുപ്പാ. പാറ്റണം. ആ പിന്നൊന്നില്ലമ്മേ, ഇങ്ങനെ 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 ആക്കിയിട്ട് ആ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇത് തവിടുള്ളിൽ വെക്കും.
അത് പിന്നെ തെള്ളല്.
വെല്ലരി മാത്രം തരും.
എന്റെ മോളെ
നീ പാറ്റണം നോക്കട്ടെ.
ഇതൊക്കെ എന്ത്, ഇതെല്ലാം കൊറേ കണ്ടിയെന്ന്.
ഉം, നോക്കാം. കർണാടകവും കേരളമായിട്ട് ഏറ്റുമുട്ടും കേട്ടാ.
നമ്മളങ്ങ മുറക്ക് രണ്ട് മൂല ഉണ്ടാവും. ഇത് ഇത് ഒരു മൂലയല്ലേ ഉള്ളൂ. ഇങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതൊരു മൂലയല്ല കവിത, ഇതൊന്നും മൂലെന്ന് ഞാൻ പറയാ.
ഇതല്ല മോളെ, ഇവിടെ രണ്ട് മൂല ഇതുപോലത്തെ ഉണ്ടാവും.
അറിയാം, നമ്മൾ
പാറ്റി നോക്കട്ടെ ഞാൻ.
പാറ്റ്, ആ അത് മൂലയെല്ലാം എടുക്കട്ടെ.
അത് തടുപ്പ.
അരി വേണമെങ്കിൽ പിടിച്ചോ, അരി വേണമെങ്കിൽ പിടിച്ചോ.
അതാ ഒറ്റ അരി വരില്ല, നോക്കിയാ.
ഇത് എന്തിനാന്നോ പാറ്റുന്നത്?
അതൊന്നും ചെയ്യരുത്, പാറ്റുന്നുണ്ട്.
ഇവരെടുക്ക നെല്ല് കൊടുക്കണല്ലേ പാറ്റ.
അപ്പൊ ഇതില് സക്സസ് ആയിട്ട് വിജയിച്ചെന്ന് പറഞ്ഞാല് ഒന്നാം സമ്മാനം പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നത്
അമ്മ.
അല്ല, അത് കമന്റ് ചെയ്തോട്ടെ കേട്ടോ, എല്ലാരും കൂടി പറയാം, നമ്മളൊന്നും പറയണ്ട.
ചിക്കൻ ആയിട്ടുണ്ട്. ഇനി ഇതാ ഇപ്പുറത്ത് പായസത്തിന്റെ പരിപാടിയാണ്. മധുരം ഇപ്പുറത്ത് എരു, ഇപ്പുറത്ത് മധുരം.
പായസത്തിന്റെ അരി കഴുകലാണ്. പിന്നെ അമ്മ തർക്കലരിയാക്കാന്നാ പറഞ്ഞേ. അപ്പൊ പിന്നെ ഇതാ എളുപ്പം തോന്നി, നെയ്ച്ചോറിന്റെ അരിയാക്കാം.
പാല് തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അരി കഴുകിയിട്ട് പാലിൻ്റെ അകത്തേക്ക് ഇടണം. ആ പാൽ പായസത്തിനുള്ളതായി.
അതാണ് ഓള് സഹായിക്കുന്നത്.
തക്കാളി ഉള്ളിയെല്ലാം വഴറ്റിയിട്ട് അതിൻ്റെ അകത്ത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടാകുമ്പോൾ നല്ലോണം വഴറ്റിയിട്ടാകുമ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് ചിക്കൻ കറി വെക്കാൻ അറിയാട്ടാ, പായസം വെക്കാൻ അറിയാന്നേ ഉള്ളൂ.
ചേച്ചിനെ അറിയാൻ നല്ല ടേസ്റ്റ് ആയിട്ടാ.
ഏഹ് ചിക്കൻ കറി സൂപ്പർ. അത് തന്നെ ശരിക്കും പറഞ്ഞാല് ഞനക്ക് വെക്കാൻ അറിയില്ല അതോ
എന്റെ ഇത് നോക്കിയിട്ട് എന്റെ എല്ലാ ചേച്ചിയായാലും അമ്മ എല്ലാവരും നല്ല കറി വെക്കും. ഓള് വന്നപ്പോ ഓള് വേറെ വെറൈറ്റി.
നീ അന്ന് ചിക്കൻ കറി കുട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടേ.
പിന്നെ
അപ്പൊ അതിൻ്റെ അകത്ത് തന്നെ വേണം, അതാണ് ചിക്കൻ കറീന്റെ ടേസ്റ്റ്.
ഇതും അങ്ങനെ തന്നെ വെച്ചിനി, പക്ഷെ ഇതിനകത്ത് കുറച്ച് നമ്മൾ തേങ്ങ ചേർത്തിന്.
അതാ.
അപ്പൊ ഇങ്ങനെ പായസത്തിന്റെ അരി വേവാനായി.
അങ്ങനെ നമ്മൾ ചോറ് കഴിച്ച് തുടങ്ങി. ഭയങ്കര ചൂട് കേട്ടാ.
ഇവരുടെ വയറിനറിഞ്ഞാൽ തന്നെ നമ്മളെ പകുതി വയറിനറിഞ്ഞ പോലെയാ.
ഇത് അമ്മ എനിക്ക് തരക്കലിത് തന്നെയാണ് പായസം വെക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ പാറ്റേരി ഏഹ് പായസം വെക്കാൻ വേണ്ടി തന്നെയാണ്. ഇത് അമ്മ എനിക്ക് ചേമ്പിന്റെ തേങ്ങ കൊണ്ടു കിളച്ച് നമ്മളെ
ഇന്നലെ എല്ലാവരും കൊണ്ടുപോയി, ചേച്ചി മാത്രമേ ബാക്കി ഉണ്ടായിട്ടുള്ളൂ. ചേച്ചിക്ക് വെച്ചിട്ട്
ഞാൻ മാത്രം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എനക്ക് തന്നെ ഇത് ചേമ്പിന്റെ തേങ്ങ.
ഇനി
ഇനി വേറെന്താ ഉണ്ടാമേ?
അപ്പൊ ഞാൻ ആരും കാക്കുന്നില്ല, പിള്ളേർക്ക് കൊടുത്തിട്ട് ഞാനും ചോറുണ്ടോ. ഇനി ഉള്ളിലൊരു കുട്ടിയില്ലേ, അയാൾക്ക് വിശക്കുന്നിട്ട്. അപ്പൊ അതെ, അടുപ്പത്തുണ്ട് പായസം. ഇത് കഴിച്ചിട്ട് കുറച്ച് നടക്കണോ.
എങ്ങനെയുണ്ട് ചിക്കൻ കറി?
അടിപൊളിയായിന്.
വറവോ?
വറവ് പിന്നെ അത് കാർത്തികന്റെ അല്ലേ, അത് അടിപൊളിയായി.
ഞാനെല്ലാം ആക്കീന്,
ഓള് ഉണ്ടിട്ട് കിടക്കുന്നു, ഞാൻ ഉണ്ടാണ്ട് കിടക്കുന്നു. ഒക്കെ ഒരു കമ്പനിക്ക്.
പണ്ടിങ്ങനെ നടക്കലുണ്ട്.
പിന്നെ അന്നേരം ഈടിയല്ലേ, ഈ വീട്ടിലല്ലേ നമ്മള്. അന്നേരം ഇവന് നടക്കും, ഇവനും ഒപ്പരം നടക്കും.
അതുകൊണ്ട് എൻ്റെ ഓള് നടക്കുമ്പോ
രാത്രിക്ക് നമ്മള് നടക്കുമ്പോ ചോറുണ്ടിട്ടാകുമ്പോ ഇങ്ങനെ വീട്ടിനകത്തെല്ലാം വെച്ചിട്ട് നടക്കുക. അന്നേരം ഇവൻ പറയും, ആ നടക്ക, ഇന്ന് നടക്കുന്നില്ലേ, ദിവസം ചോദിക്കും, ഇന്ന് നടക്കുന്നില്ലേ. ഇവൻ അന്നേരം വരുവാ, പണിയും കയറ്റി വന്നപ്പോൾ നടന്നോ, നിന്റെ നടത്തം കഴിഞ്ഞാ ഇല്ല, അഥവാ നടക്കാ നടക്ക ഇടുന്നൊരു നല്ല ഇല്ല നടക്കേ.
അന്ന് ഞാൻ നടത്തിച്ചു, നിന്നെ നടത്തിക്കുന്നു കേട്ടാ ചേച്ചി.
ഞാൻ വെച്ചോണ്ട് പറയുന്നല്ല, ചിക്കൻ കറി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് അരിയേ ഇട്ടിട്ടുള്ളൂ, അപ്പം തന്നെ വെന്തിട്ടിങ്ങനെ പാട് പായസമായി വന്നിട്ടുണ്ട്. പിന്നെ മധുരം ഇട്ടില്ല, ഇത് നല്ലോണം വെന്തു. ആ, വെന്തു.
പാലെല്ലാം ഒഴിച്ചു, എല്ലാം സെറ്റായി. വാങ്ങാൻ നോക്കുമ്പോ കുടിക്കാൻ പാടുള്ള എത്തും. അങ്ങനെയാണ്.
അപ്പൊ ഇനി ഒരാളും കൂടി വരാനുണ്ട്.
അപ്പൊ ഒരാളും കൂടി വരാനുണ്ട്.
അപ്പോൾ പായസമായിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും അന്നെ കാത്ത് ഞാൻ തുറക്കാൻ വേണ്ടി തുറക്കാം.
ഇപ്പൊ ഞാൻ പറഞ്ഞ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ ഒരാൾ വരാനുണ്ട്, കറക്റ്റ് സമയം.
ടൈമിംഗ് ആണ്.
പായസം അടിപൊളിയായിട്ടുണ്ട്.
വലിയ ഭയങ്കര സ്ലോ. അപ്പൊ മാമിക്കല്ലേ?
മാമിക്കല്ല, വാവക്ക്.
അണ്ടിപ്പരിപ്പ് നിറച്ചു മാമിക്ക്.
അപ്പോൾ മധുരത്തിന്റെ പരിപാടിയും സെറ്റായി. ഇനി നമുക്ക് മധുരം കുടിച്ചിട്ട് തുടങ്ങാം.
കുടിച്ചിട്ട് തുടങ്ങാല്ല, കുടിച്ചു.
അപ്പുറത്തെ പറമ്പി ഈന് കൂട്ടാ മോളെ.
നല്ല രസമുണ്ട് പാൽപ്പായസം.
ഇഷ്ടപ്പെട്ടു കേട്ടാ. അതോ അഭി
അങ്ങനെ മക്കളെല്ലാം വന്ന് അവർ പോയി. അവരോരോ വീടും പിടിച്ച് നിൽക്കുന്നില്ലേ. ഇനിയിപ്പോൾ പോയിട്ട് സദ്യ ഇതായിട്ട് വേഗം പോയി.
ഞാനിപ്പ അങ്ങ്
അതെ, ഇവളെനിപ്പങ്ങ ഇവള് പിന്നെ അങ്ങ് പോയാലും ഞാനിടുന്ന് നോക്കുമ്പോ കാണുമല്ല മറ്റവര്.
എല്ലാരും പോയോക്കുമ്പോ ഒരു വല്ലാത്ത സങ്കടം പോലെ.
അപ്പൊ പായസം അടിപൊളിയാണ് കേട്ടോ.
ആ പായസം ഓളെല്ലാം വേഗം കുടിച്ചു, ഞാൻ കുറച്ച് മെല്ലെ കുടിച്ചു.
അതെ, നല്ല ഇതായി കളകലപ്പെല്ലായി.
ചേച്ചിമാരെല്ലാരും വന്ന് എല്ലാരും ഒപ്പരം
അപ്പൊ അങ്ങനെ പോവാൻ കഴിഞ്ഞു. അപ്പൊ ഓക്കെ എന്നാ.
നല്ലൊരു മഴ വരുന്നുണ്ട്, കൊണ്ടാക്കണം.
അടുത്ത ഞായറാഴ്ച വരണേന്നാണ്.
അല്ല, ഇന്നും ഇതിന്റെ ഇടക്ക് വരാം അല്ലേ?
അതെ അതെ, ഇനി ഇടക്കിടക്ക് അപ്പ വന്നോണ്ടിരിക്കേണ്ടി വരും.
ഇത് വല്യച്ചി, എന്നെ അടുത്ത രണ്ടാമത്തെ ചേച്ചി, അടുത്ത ഞായറാഴ്ച കുഞ്ഞേച്ചി, പിന്നെ റൊട്ടേറ്റ് കാഴ്ച കാഴ്ച.
ഇനിയിപ്പോ ഋത്തിക്കിന്റെ പിറന്നാൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാരും ആദ്യം ഒരുമിച്ചിട്ട് ഉണ്ടാവും.
അപ്പൊ ഇനി ഇടക്കിടക്ക് ചേച്ചിമാരെ കാണാം.
മാത്രല്ല, ഇനിയിപ്പോ പ്രസവിച്ച് കഴിഞ്ഞാൽ ഫുള്ളായി.
അതെ, അതാണ്.
അതെ അതെ, തീർച്ചയായും.
അതെ, അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.
അതങ്ങനെയാണ്.
അതുവരെ എല്ലാവർക്കും ബൈ.
പത്തണ്ടാളെ കാണുന്നില്ല.
നാളെ കാണുന്നില്ല.